എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആകാശും മീനാക്ഷിയും കൂടെ ധർമ്മന്റെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് കൃഷ്ണമംഗലത്ത് സംഭവിച്ചതിനെ കുറിച്ചൊക്കെ ചോദിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, അതെ കുഴപ്പമൊന്നും ഇല്ലടാ, അത് അച്യുതേട്ടനും തല്ലിയതാന്ന് പറയണം. തല്ലിയതോ? എന്നിട്ട് മാമൻ ചുമ്മാ കൈയും കേട്ട് നോക്കിയെന്നോ? അപ്പൊ തന്നെ വിളിച്ചു പറയണ്ടായിരുന്നോ? ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം അറിയാം. വേണ്ടടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അളിയനാണെങ്കിലും ചേച്ചിയാണെങ്കിലും എല്ലാരും ഇത് തന്നെ പറഞ്ഞേ, നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമല്ലേ, വെറുതെ എന്തിനാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ, വെറുതെ എന്തിനാ നമ്മളായിട്ട് പോയൊരു പ്രശ്നം ഉണ്ടാക്കണേ, തൽക്കാലത്തേക്ക് നമുക്ക് ക്ഷമിക്കാന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഹും ക്ഷമിക്കണം പോലും, അവരോട് എന്തിനാ ക്ഷമിക്കണേ, അതിന്റെ ആവശ്യം എന്താ, അവര് കാണിച്ച എന്ത് പരിപാടിയാ, അല്ല എന്തിനാ മാമനെ അവരടിച്ചേ, എന്തേലും കാര്യമുള്ള കാര്യത്തിനാണ് കുഴപ്പമില്ല. അല്ല മാമനെ അവർക്ക് ഒരു ഉപദ്രവത്തിനും പോകുന്നില്ല, മാമനെ അതിന് ഇവിടെയല്ലേ നിൽക്കുന്നേ, പിന്നെ എന്തിനാ അടിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, എന്റെ ഏട്ടനല്ലേടാ, അവർക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കൂന്ന് പറയണം. ഹും അതിന് തല്ലുകൊള്ളാൻ എന്താ മാമൻ എന്താ ചെണ്ടയാണോന്ന് ചോദിക്കണം. ദേ മാമൻ തല്ലുകൊള്ളാൻ നിന്നിട്ടാ മാമൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നൊരു ചിന്ത അവർക്കുണ്ടായിരിക്കും. അത് ഇന്നത്തോടു കൂടി മാറ്റി കൊടുക്കണമെന്ന് പറയണം. അത് കേട്ടൻ ധർമ്മം പറഞ്ഞു, ദേ ദൈവത്തെ ഒരുത്തർ പ്രശ്നം ഉണ്ടായില്ലേ, ഇപ്പൊ ഞാനാണെങ്കിൽ എല്ലാരും ഒന്ന് സമാധാനിപ്പിച്ച് വെച്ചേക്കുവാ, അളിയനാണെങ്കിലോ ആകെപ്പാടെ പ്രശ്നമായിരുന്നു. പിന്നെ അളിയനെ സമാധാനിപ്പിച്ചു വിട്ടു, പിന്നെ ആര്യനും ആനന്ദും ഒക്കെ വന്നു. എല്ലാരും എങ്ങനെയാണ് സമാധാനിപ്പിച്ചു വിട്ടേന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പൊ നീയും കൂടെ ഇങ്ങനെ തുടങ്ങല്ലേ ആകാശേ, നിനക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ചോദിക്കുക. എന്നാലും മാമ എനിക്ക് സഹിക്കുന്നില്ല, അതിന് മാത്രം എന്ത് തെറ്റാ മാമൻ ചെയ്തേ? ദേ അവരെന്റെ കൈ കിട്ടിയാണ്ടല്ലോ, കിട്ടും ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറയാണ്. മീനാക്ഷി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഒരു പ്രശ്നത്തിനും പോണ്ട, ദേ ആകാശ് വന്നേന്നും പറഞ്ഞിട്ട് ആകാശിനെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോവാണ്. ധർമ്മന് സന്തോഷമായി, തനിക്ക് തനിക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കാനും പറയാനും ഇവരുണ്ടല്ലോ. ആദ്യം ഒരു വിഷമം ഉണ്ടായിരുന്നു, തൻ്റെ കൂടെ ആരും സപ്പോർട്ടിനില്ലല്ലോ എന്നൊരു ചിന്ത, തന്നോട് ആരും ഒരു വാക്കുപോലും ചോദിച്ചില്ലോന്ന്. പക്ഷെ പിന്നീട് ധർമ്മന് സന്തോഷമായി. അതിനുശേഷം ആകാശും മീനാക്ഷിയും കൂടെ മുറിയിലേക്ക് എന്നിഞ്ഞപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അമ്മയ്ക്ക് ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നു കേട്ടോ, നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നേ. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ആ ശ്രീദേവിയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, അതിനിടയ്ക്ക് കുണിഷ്ടം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ പറഞ്ഞ അമ്മയോട് കളിയാക്കാൻ പറഞ്ഞാണ് പോലും, അത് നമ്മൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലോ ആകാശം എന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ സ്വഭാവം അങ്ങനെയായി പോയെന്ന് പറയാം. എനിക്ക് നല്ല ദേഷ്യം വന്നാ അവരുടെ സ്വഭാവമാണ് പോലും, അവർക്ക് നല്ല തല്ലിന്റെ കുറവാ ആകാശേട്ടാ, അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ പറയുന്നേ. എവിടെ ഏഷണി കയറ്റി കൊടുക്കാവോ അവിടെയൊക്കെ ഏഷണി കയറ്റി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിച്ചോണ്ടിരിക്കണേ എന്ന് പറയണം. ആകാശ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ആനന്ദേട്ടനെ ഓർത്ത് നമ്മ നമുക്ക് ക്ഷമിക്കല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയാ. ആ അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നേ, അല്ലെങ്കിൽ അവർ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും കാണിച്ചു കൂട്ടുമ്പോഴും തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല, പിന്നെ അവർക്കൊരു സ്ഥാനം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാ പകുതി കാര്യങ്ങളൊന്നും മിണ്ടായിരിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് തലേ കയറി നിരങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കത്തില്ല എന്ന് പറയണം.
പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ നാളെ അച്ഛനെയും കൂടി ചെക്കപ്പിന് പോകേണ്ട ദിവസമാ, ആകാശം എല്ലാന്നും പറഞ്ഞിട്ടുണ്ട്, അതെന്താ പോണെന്ന് പറയാ. ഇവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ സമ്മതിക്കുമെന്ന് ചോദിക്കുക. അച്ഛനോട് പറയണം ഇങ്ങനെ പോണെന്ന് പറയണം. ഇതേ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലോ കേട്ടോ, അറിയാലോ അച്ഛന്റെ സ്വഭാവം നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കാന്ന് പറയാ. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയണം. ആ ഈ സമയം മിത്രയ്ക്കാണെങ്കിൽ നന്നായിട്ട് പനിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കിടന്നു കഴിഞ്ഞപ്പോ തന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ആര്യനാണെ കിടന്നു. ആര്യന് കിടന്നൊന്ന് മയങ്ങി വരുന്ന സമയത്താണ് ആര്യനിങ്ങനെ സംസാരിക്കുന്ന കേട്ട. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മിത്രയാണ് എഴുന്നേറ്റ് നോക്കിയാൽ മിത്ര ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുക. മിഥുനെ, ഞാനും ആര്യനും ജീവിച്ചോട്ടെ, ഞങ്ങളുടെ ജീവിതത്തിൽ തലയിടാൻ വരില്ല, എനിക്ക് ആര്യനെ ഇഷ്ടമാ, ഞാൻ ആര്യനെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആര്യൻ മാത്രമേ ഉള്ളൂ, വേറൊരു പുരുഷനില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യന് ഒരു നിമിഷം സന്തോഷം, അതിനേക്കാൾ ഉപരി പെട്ടെന്ന് ടെൻഷനായിപ്പോയി. പിന്നെ തൊട്ട് നോക്കിക്കഴിയുമ്പോ നല്ല പനിയാണ്. എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യുന്നോർത്തു. കാരണം പനിക്ക് മരുന്ന് മേടിക്കാൻ പോകാന്ന് പറഞ്ഞാണ്, പക്ഷെ അത് മിത്ര കേട്ടില്ല. വേണ്ട കുഴപ്പമില്ലാന്ന് പറഞ്ഞിരുന്ന. പിന്നീട് പെട്ടെന്ന് തന്നെ ആര്യൻ എന്ത് ചെയ്യണം, ഒരു തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അച്ഛൻ നെറ്റിക്കിടുവാണ് മിത്രയുടെ. അതിനുശേഷം മിത്രനെ ഇങ്ങനെ കുലുക്കി വിളിക്കുവാണ്. മിത്ര എഴുന്നേക്കാനൊക്കെ പറയണം. മിത്ര ഇങ്ങനെ പതുക്കെ പതുക്കെ കണ്ണു തുറന്നു വന്നു. നല്ല പനിയുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ആര്യൻ എന്ത് അവിടെ ഇരുന്നിട്ട് പാരസെറ്റാമോളും കാര്യങ്ങളൊക്കെ മെഡിസിനൊക്കെ എടുത്ത് കൊടുക്കുകയാണ് മിത്രയ്ക്ക് ഇത് കഴിക്കാനൊക്കെ പറഞ്ഞിട്ട്. കാരണം രാത്രി സമയത്താ, ആ സമയം അത്ര സമയമായ സമയത്ത് എങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേ. ഇനിയിപ്പൊ അച്ഛനെ അമ്മയെ അവരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട ബുദ്ധിമുട്ടിപ്പിക്കണമല്ലോ എന്നൊരു ചിന്ത ആര്യന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ മെഡിസിനെ കൊടുത്തിങ്ങനെ മിത്രനെ കിടത്തി. അതിനുശേഷം ആര്യനടുത്ത് തന്നെ ഇരിക്കുകയാണ്. ആര്യനാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിപ്പോയി. ഈ സമയം മിത്ര ആര്യന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ആര്യ പോവരുതെന്നൊക്കെ പറയണം. അങ്ങനെ അങ്ങോട്ട് കിടക്കുവാണ്. പക്ഷേങ്കിലും മിത്ര നല്ല ഉറക്കത്തിന്റെ സമയത്ത് പെട്ടെന്ന് മിത്ര ഒരു സ്വപ്നം കാണുവാണ്. ആര്യന് ഡെലിവറി കഴിഞ്ഞ് പോരുന്ന സമയത്ത് മിഥുനും മിഥുന്റെ ഒരു ഫ്രണ്ടും കൂടെ ആര്യനെ തടഞ്ഞു നിർത്തുവാണ്. ആര്യനെ തടഞ്ഞു നിർത്തിയിട്ട് ആര്യനുമായിട്ട് വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന സമയത്ത് മിഥുൻ എന്ത് ചെയ്യുവാണ്, കത്തിയെടുത്തിട്ട് ആര്യനെ കുത്തുവാണ്. പെട്ടെന്ന് അലറി വിളിച്ചോണ്ട് മിത്ര ചാടി എഴുന്നേക്കുവാണ്. ഈ സമയം ആര്യനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്താ എന്താ മിത്ര എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല അത് പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് മിത്ര ആകെപ്പാടെ പേടിച്ചു പോയി. പേടിച്ച് ആര്യനെ പെട്ടെന്ന് ചാടി കയറി കെട്ടിപ്പിടിക്കുവാണ് ആര്യാന്നും പറഞ്ഞുകൊണ്ട്. ആര്യന് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എന്തോ ഒരു സ്വപ്നം കണ്ടെന്ന് തന്നെ മനസ്സിലായി. പിന്നീട് മിത്ര പറഞ്ഞു, എനിക്ക് പേടി ആര്യ, ആര്യൻ എൻ്റെ കൂടെ കിടക്കണമെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, എന്തിനാ പേടിക്കുന്നേ, ഞാൻ ഇവിടെ തന്നെ ഇല്ലേന്ന് ചോദിക്കണം. വേണ്ട, എനിക്ക് പേടി ആര്യ, ആര്യൻ എന്തേലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയാ, അമ്മ ഇതും വരും, ആര്യൻ എന്തേലും ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യന് മനസ്സിലായി എന്തോ സംഭവം ഉണ്ടെന്ന്. പിന്നീട് ചോദിച്ചു, എന്താ മിത്ര കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് ആ ആര്യനെ ഇല്ലാതാക്കാൻ സ്വപ്നം കണ്ടെന്ന് പറയണം. അത് സ്വപ്നമല്ലായിരുന്നോ? പക്ഷെങ്കിൽ മിത്രയ്ക്ക് ഭയങ്കര പേടിയാ. മിത്ര വിട്ടില്ല ആര്യനെ, എൻ്റെ അടുത്ത് കിടക്ക ആര്യാന്ന് പറയണം. അങ്ങനെ അവസാനം ആര്യനെ കെട്ടിപ്പിടിച്ച് മിത്ര കിടക്കുക. കാരണം മിത്രയുടെ മനസ്സിനകത്ത് ഭയങ്കര ടെൻഷനായിരുന്നു, ആര്യന് എന്തെങ്കിലും സംഭവിക്കുന്നു. പോരാത്തിന് നല്ല പനിയും കൂടെ അല്ലായിരുന്നോ. അവസാനം മിത്രയെ തലയിലിങ്ങനെ തലോടിയൊക്കെ ആര്യനെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് ഒന്ന് കിടത്തി അന്നത്തെ രാത്രി ഒന്ന് ഉറക്കുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മിത്രയ്ക്ക് പനി ശകലം ഒന്ന് മാറിയത്.
പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ രാവിലെ തന്നെ എഴുന്നേറ്റു. നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം ഗോമതി ചല്ല, ഇതെന്ത് പറ്റി പതിവില്ലാതെ രാവിലെ അടുക്കളയിലേക്ക് ചോദിക്കുക. അതമ്മേ ചായ വേണമെന്ന് പറയണ. ചായയോ? ആർക്കാടാ ഇത്ര രാവിലെ ചായ? അത് പിന്നെ മിത്രയ്ക്കാന്ന് പറയാ. അവൾക്ക് ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. അവൾക്ക് നല്ല പനിയാന്ന് പറയണം. പനിയോ? എന്നിട്ടൊന്നും പറഞ്ഞില്ലോ എന്ന് പറയും. അത് ഇന്നലെ രാത്രി തുടങ്ങിയതാന്ന് പറയും. പിന്നീട് പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഉണ്ടാക്കി അവന്റെ കൊടുക്കുവാണ്. ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് പറഞ്ഞു, അല്ലെ കൊണ്ടേ കൊടുക്കാല്ലേ, ഞാൻ കൊണ്ടേ കൊടുത്താളെന്ന് പറയാ. വേണ്ടമ്മ ഞാൻ കൊണ്ടേ കൊടുക്കാന്ന് പറയണ. പിന്നീട് ചായയായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, മോളെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുഴപ്പമില്ലമ്മേ, ഇന്നലെ രാത്രിയിൽ ആരും ഗുളികയൊക്കെ എടുത്താന്നോണ്ട് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. ആരുടെയും മിത്രയുടെ സ്നേഹവും കെയറും കണ്ടു കഴിഞ്ഞപ്പത്തേനും ഗോമതിക്ക് സന്തോഷമായി. പെട്ടെന്ന് ഗോമതി അവിടെ നിൽക്കാതെ അങ്ങോട്ടേക്ക് പോവുകയാണ്. നേരെ അടുക്കളയിലേക്ക് തന്നെ പോവാ. ഇനിയിപ്പോ അവരുടെ ഉള്ളിൽ താനൊരു കട്ടറുമ്പായിട്ട് വരണ്ട എന്ന് ചിന്തിച്ചോണ്ട് മുമ്പത്തെ പോലെയല്ല, അവർ തമ്മിൽ നല്ല അടുപ്പമുണ്ടെന്നുള്ള കാര്യം ഗോമതിക്ക് മനസ്സിലായി. നേരത്തെ ആണെങ്കിൽ ആരിനും ഇങ്ങനെയൊന്നും ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, മിത്രയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ സന്നദ്ധനായിട്ടാണ് ആരിനിരിക്കുന്നതെന്നുള്ള കാര്യം ഗോമതിക്ക് മനസ്സിലായി. അതിനുശേഷം മിത്രയ്ക്ക് കൊണ്ടേ ചായ കൊടുക്കണം. ചായ കുടിക്കാൻ പറഞ്ഞിട്ട് എന്ന് മിത്ര പറഞ്ഞു, അതെ ആരിന് ബുദ്ധിമുട്ടായല്ലേന്ന് ചോദിക്കുക. എന്ത് ബുദ്ധിമുട്ടോ? ഒരു ചായ എടുത്തോണ്ട് തരുന്നോ? ഒരു ചായ എടുത്തോണ്ട് തരുന്നൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയണ. എന്നാലും ഒരെന്നാലും ഇല്ല, ചായ കുടിക്കാൻ പറയണ. അങ്ങനെ ചായ കൊടുത്തു. ഇന്നലെ എന്ത് പറ്റിയാലും ചോദിക്കും. അല്ല അത് പിന്നെ ഞാനെന്തോ സ്വപ്നം കണ്ടു, ആരിനെന്തോ ഒരു അപകടം പറ്റുന്ന സ്വപ്നം കണ്ടെന്ന് പറയണം. അതെ അപകടം അപകടമൊന്നും പറ്റില്ല, ആ കാര്യത്തിൽ പേടിയൊന്നും വേണ്ടാന്നൊക്കെ പറയണം. അങ്ങനെ രാവിലെ ആയി കഴിഞ്ഞപ്പത്തേനും കുറച്ചൊരു ഉഷാറായി, പനിയൊക്കെ അങ്ങോട്ട് വിട്ടു. പിന്നീട് മിത്ര അടുക്കളയിലേക്ക് ചെല്ലുമ്പത്തേനും ഗോമതി മീനാക്ഷി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മിത്രയോട് ചോദിച്ചു, എന്ത് പറ്റിയായിരുന്നു പെട്ടെന്നൊരു പനിന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ട് വന്ന് ശ്രീദേവി പറഞ്ഞു, എനിക്ക് തോന്നേ ഇതെന്തോ പേടിച്ചിട്ടുള്ള പനിയാന്ന് തോന്നേ. സത്യം പറ, എന്ത് കണ്ടിട്ടാ പേടിച്ചെന്ന് ചോദിക്കുക. എന്ത് കണ്ടിട്ട്? എന്തോ കണ്ടിട്ട് പേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എങ്ങനെ പനി വന്നേ? അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പനി പിടിക്കേണ്ട കാര്യം എന്താ? ഒരു ജലദോഷം പോലും ഇല്ലാതെ. ഉം മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, എന്താന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ ശ്രീദേവി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്രയ്ക്കാണെങ്കിൽ ദേഷ്യവും കലിപ്പും എല്ലാം കൂടെ ആയി. ഒന്നാമത്തെ കാര്യം മനുഷ്യന് പനിച്ചിട്ട് പിറ്റേ ദിവസം എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല. ആ സമയത്താണ് ശ്രീദേവിയുടെ ഈ പറച്ചിലും കൂടെ. ഇനിയിപ്പം മിഥുനെ കുറിച്ചുള്ള കാര്യം എങ്ങാനും ശ്രീദേവിയുടെ അറിഞ്ഞിട്ടുണ്ട്, അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാകാനായിട്ട്. പിന്നീട് മിത്ര പറഞ്ഞു, ഒരു പ്രശ്നമില്ല ചേച്ചി, പനി വരുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുവാണ് മിത്ര. എന്നാലും മിത്രയുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ആകാശ് കടയിലേക്ക് പോയി. കടയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് മീനു വിളിക്കുന്നത്. മീനു വിളിച്ചിട്ട് പറഞ്ഞു, ആകാശേ അതെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് ചെല്ലുന്നതെന്ന് ചോദിച്ചു. അച്ഛനെ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ആ അതിനെന്താ പോകാലോ, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് ഇറങ്ങട്ടെ എന്ന് പറയണ. അങ്ങനെ നേരെ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ബാലന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് അത്യാവശ്യം അടുത്ത് പുറത്തു പോകണമെന്ന് പറയണം. പുറത്തു പോകാനോ? ഈ കടയിൽ ഈ തിരക്കുള്ള സമയത്ത് നീ എങ്ങോട്ട് പോകുന്നാടാന്ന് ചോദിക്കും. അത് പിന്നെ അങ്കിളിനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണം. ഹോസ്പിറ്റലിൽ പോകാനോ? എന്തിനാ? അവിടെ എന്താ വേറെ ആരും ഇല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഓഹോ, അപ്പൊ നീ സ്വന്തമായിട്ടല്ല തീരുമാനങ്ങളങ്ങ് എടുത്തില്ലേ? ഹാ, നീ ആള് കൊള്ളാലോ. അല്ല നീ ആരോട് ചോദിച്ചിട്ടാ ചെല്ലാന്ന് പറഞ്ഞേന്ന് ചോദിക്കാ. അത് പിന്നെ മീനുവിന്റെ അച്ഛനല്ലേ, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ വേറെ ആരും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അവിടെ പോയി അച്ഛനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നേ അന്നും പറഞ്ഞുകൊണ്ട് വേറെ എന്താ അച്ഛാ കുഴപ്പമെന്ന് ചോദിക്കണം. ആഹാ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, അങ്ങനെയാണ് നീ പോണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്തറിഞ്ഞിട്ട് അച്ഛനീ പറയണേ, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വാക്ക് കൊടുത്താ വേറെ കാര്യമൊന്നും അല്ലല്ലോ, കല്യാണമൊന്നും അല്ലല്ലോ, ഇതൊരു ഹോസ്പിറ്റൽ കേസല്ലേ, അപ്പൊ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, പോണെന്നും പറഞ്ഞിട്ട് ആകാശ് വാശി പിടിക്കുകയാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, അതെ ഈ കടയിൽ ഇത്ര തിരക്കുള്ള സമയത്ത് നീ എങ്ങോട്ടും പോകണ്ടെന്ന് പറയണം. ആ സമയം ആകാശിന് ദേഷ്യവും സങ്കടം എല്ലാം വന്നു. ആകാശ് പറഞ്ഞു, ഞാൻ വാക്ക് കൊടുത്തച്ചാ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ബാലന് ഇതൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. ബാലൻ വിചാരിച്ചോണ്ടിരുന്നേ താൻ പറഞ്ഞ ഉടനെ അവൻ പോകത്തില്ല, അവിടെ നിൽക്കൂന്നാ. പക്ഷെങ്കിൽ ആകാശ് അങ്ങനെയായിരുന്നില്ല. ആകാശിന് മനസ്സിൽ വേറെന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം അച്ഛൻ പറയും ഇത്ര നാളും അനുസരിച്ചെല്ലാം നിന്നു, പക്ഷെ അതുകൊണ്ടെന്താ, രണ്ടുപേരും തന്റെ അച്ഛൻ തന്നെയല്ലേ, അപ്പൊ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ആകാശ് ഒന്ന് മൈൻഡ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ ഇത് ബാലന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ബാലന് മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്, ആകാശ് തനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ചിന്തയൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.